തൃശൂർ കോർപ്പറേഷൻ മേയറെ പ്രതിപക്ഷ കൗൺസിലർമാർ ഉപരോധിക്കുന്നു. കോർപ്പറേഷനിലെ വൈദ്യുതി പ്രതിസന്ധി ഉന്നയിച്ചാണ് ഉപരോധം. വൈദ്യുതി വിഭാഗത്തിൽ 100-ലധികം ജീവനക്കാരെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തിരിച്ചുവിട്ടിരുന്നു. ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ തൃശൂർ കോർപ്പറേഷനിലെ വൈദ്യുതി പ്രതിസന്ധിയിലാണ് ഇപ്പോൾ പ്രതിപക്ഷ കൗൺസിലർമാരുടെ പ്രതിഷേധം നടക്കുന്നത്. മേയറെ ഇരുത്തി ഘരാവോ ചെയ്യുന്നു കൗൺസിലർമാർ. വിശദാംശങ്ങൾ.
സ്മൃതി, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തൃശ്ശൂർ കോർപ്പറേഷനിൽ വലിയ വൈദ്യുത പ്രതിസന്ധിക്ക്
പ്രതിപക്ഷ കൗൺസിലർമാർ തൃശൂർ കോർപ്പറേഷനിൽ ഉപരോധം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. മേയർക്കെതിരെ പ്രതിഷേധമാണ്. വൈദ്യുതി പ്രതിസന്ധി വിഷയമാണ് ഇപ്പോൾ പ്രതിപക്ഷ കൗൺസിലർമാർ ഉന്നയിക്കുന്നത്. ജേസൺ, വലിയ പ്രതിഷേധം ഇപ്പോൾ മേയറെ ഉപരോധിക്കുകയാണ് കൗൺസിലർമാർ. എന്താണ് വിഷയം?
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് 229 ജീവനക്കാരുണ്ടായിരുന്നിടത്തു നിന്നും 103 പേരൊഴികെ ബാക്കി എല്ലാവരെയും പിരിച്ചുവിടുന്ന സ്ഥിതിയുണ്ടായത്. അതോടുകൂടി തൃശ്ശൂർ നഗരത്തിൽ 5 മണിക്കൂറിലധികം വൈദ്യുതി സ്തംഭിക്കുന്ന അവസ്ഥയുണ്ടായി. അതിനുശേഷം ആ ജീവനക്കാരും സമരത്തിലേക്ക് പോയി. ആ ജീവനക്കാരുടെ സമരം താൽക്കാലികമായി ചർച്ച ചെയ്ത് പരിഹരിച്ചെങ്കിൽ പോലും ഇപ്പൊ ഈ ജീവനക്കാരുടെ എണ്ണത്തിൽ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. അതിനെതിരെ മുഴുവൻ രാഷ്ട്രീയ കക്ഷികളും ഒന്നടങ്കം പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. പക്ഷേ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് തൃശ്ശൂർ കോർപ്പറേഷനിലെ വൈദ്യുതി വിഭാഗത്തെ കൈമാറാനുള്ള നീക്കം നടക്കുന്നു എന്നാരോപിച്ചും ജീവനക്കാരെ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷൻ മേയറെ പ്രതിപക്ഷ കൗൺസിലർമാർ ഇപ്പോൾ ഉപരോധിക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ വൈദ്യുതി നേരിട്ട് വിതരണം ചെയ്യുന്ന ഏക തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് തൃശ്ശൂർ കോർപ്പറേഷൻ. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ കോർപ്പറേഷനിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടായാൽ അത് നഗരത്തെ പൂർണ്ണമായി ഇരുട്ടിലാക്കും. ഈ പ്രശ്നപരിഹാരം അടിയന്തരമായി ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഊരാളുങ്കൽ സൊസൈറ്റി കൈമാറാനുള്ള നടപടികളിൽ നിന്നും തൃശ്ശൂർ കോർപ്പറേഷൻ പിൻവാങ്ങണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഉപരോധ സമരം തൃശ്ശൂർ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ നടക്കുന്നത്. സ്മൃതി.
ജേസൺ ചാമളപ്പിലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിലെ വലിയ പ്രതിഷേധം.
മേയറെ ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധം തുടരുകയാണ്.